അബ്ദുൾ സലാം വധക്കേസിൽ 6 പ്രതികൾക്കും ജീവപര്യന്തം. VD Satheesan അഹങ്കാരത്തിന്റെ ആൾരൂപമെന്ന വെള്ളാപ്പള്ളി നടേശൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അബ്ദുൾ സലാം വധക്കേസിൽ 6 പ്രതികൾക്കും ജീവപര്യന്തം തടവും 1.5 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച കോടതി. കുമ്പള ബദരിയ നഗറിലെ സിദ്ദിഖ്, ഉമർ ഫാറൂഖ്, പെർവാഡിലെ സഹീർ, പേരാൽ സ്വദേശി നിയാസ്, ആരിക്കാടി ബംബ്രാണയിലെ ഹരീഷ്, മൊഗ്രാൾ മാളിയങ്കര കോട്ടയിലെ ലത്തീഫ് എന്നിവരെയാണ് ശിക്ഷിച്ചത്. കാസർഗോഡ് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. 2017 ഏപ്രിൽ 30-ന് വൈകുന്നേരം പൊട്ടോരിമൂലയിലെ അബ്ദുൾ സലാമിനെ മൊഗ്രാൽ മാളിയങ്കര കോട്ടയിൽ വെച്ച് പ്രതികൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നതാണ് കേസ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അഹങ്കാരത്തിന്റെ ആൾരൂപമെന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തറ പറ പറയുന്ന ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ആദ്യ പ്രതിപക്ഷ നേതാവാണ് VD സതീശനെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഞാനാണ് രാജാവ്, രാജ്ഞി, രാജ്യമെന്ന നിലയിലാണ് VD Satheesan പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹരിയാനയിൽ ഇഷ്ടികച്ചൂളയിലെ മതിലിടിഞ്ഞു വീണ 4 കുട്ടികൾ മരിച്ചു. 3 മാസത്തിനും 9 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് മരിച്ചത്. ഹരിയാനയിൽ ഹിസറിൽ ഞായറാഴ്ച രാത്രിയായിരുന്നു അപകടം. സംഭവത്തിൽ 7 കുട്ടികൾ മതിലിനടിയിൽ കുടുങ്ങി. ഇഷ്ടികച്ചൂളയിലെ തൊഴിലാളിയുടെ മക്കളാണ് മരിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് എല്ലാവരും മരിച്ചത്. അപകടം നടക്കുമ്പോൾ 25ഓളം തൊഴിലാളികൾ സ്ഥലത്തുണ്ടായിരുന്നു. പാലക്കാട് തത്തമംഗലം GBUP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിനായി ഒരുക്കിയ പുൽക്കൂട് തകർത്തതായി പരാതി. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ചയാണ് സ്കൂളിൽ പുൽക്കൂട് ഒരുക്കിയത്. തുടർന്ന് 2 ദിവസത്തെ അവധിക്ക് ശേഷം ഇന്ന് സ്കൂളിലെത്തിയ അധ്യാപകരാണ് പുൽക്കൂട് അജ്ഞാതർ തകർത്തതായി കണ്ടെത്തിയത്. താരസംഘടനയായ അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ആലുവ സ്വദേശിനിയായ നടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ നടൻ ഇടവേള ബാബുവിനെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കൊച്ചി നോർത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇടവേള ബാബുവിനെതിരായ കുറ്റപത്രം. അമ്മയിൽ അംഗത്വം ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന മട്ടിൽ നടിയെ ഇടവേള ബാബു എറണാകുളം കലൂരിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തുകയും തുടർന്ന് ഫ്ളാറ്റിലെത്തിയ നടിയോട് അപമര്യാദയായി ഇടവേള ബാബു പെരുമാറിയെന്നുമാണ് കേസ്. തൃശൂർ വടക്കാഞ്ചേരിയിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് നടൻ പീഡന ശ്രമം നടത്തിയെന്നാണ് മുകേഷിനെതിരെയുള്ള പരാതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനവ്യൂഹം അപകടത്തിൽപ്പെട്ടു. വെഞ്ഞാറമൂട്ടിലെ MC റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. കമാൻഡോ വാഹനത്തിന് പിന്നിൽ ലോക്കൽ പോലീസിന്റെ ജീപ്പ് ഇടിക്കുകയായിരുന്നു. ആർക്കും പരിക്കില്ല. കൊല്ലം കടക്കലിലെ പൊതുപരിപാടിക്ക് ശേഷം മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങുമ്പോഴാണ് അപകടം ഉണ്ടായത്.
വാർഷിക പരീക്ഷയിൽ തോറ്റാലും ഉയർന്ന ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്ന നയം 5, 8 ക്ലാസുകളിൽ നിന്നെടുത്തുമാറ്റി കേന്ദ്രം. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടത്തുന്ന വിദ്യാലയങ്ങളിലാണ് നടപടി സ്വീകരിച്ചതെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. നിലവിൽ 5, 8 ക്ലാസ് വിദ്യാർത്ഥികൾ വാർഷിക പരീക്ഷയിൽ തോറ്റാലും ഉയർന്ന ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതാണ് രീതി. 8ാം ക്ലാസ് വരെ ഈ ചട്ടമാണ് പാലിച്ചിരുന്നത്. കൊടുങ്ങല്ലൂർ പടിഞ്ഞാറെ ടിപ്പു സുൽത്താൻ റോഡിൽ കാര അഞ്ചങ്ങാടിയിൽ ലോറിക്ക് പിന്നിൽ സ്കൂട്ടർ ഇടിച്ച് വിദ്യാർത്ഥി മരിച്ചു. കയ്പമംഗലം കുറ്റിക്കാട്ട് സ്വദേശി മേനാലി അൻസറിന്റെ മകൻ അഫ്നാൽ റോഷനാണ് മരിച്ചത്. പെരിഞ്ഞനം കിഴക്കു ഭാഗത്ത് താമസിച്ചു വരികയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മതിലകം കൂളിമുട്ടം സ്വദേശി കൂട്ടുങ്ങൽ നസ്മലിന് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12:30 അഞ്ചങ്ങാടി സ്കൂളിന് മുന്നിലായിരുന്നു അപകടം. പുഷ്പ 2 the rule സിനിമയുടെ റിലീസിന്റെ ഭാഗമായുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട മരണമടഞ്ഞ യുവതിയുടെ കുടുംബത്തിന് അല്ലു അർജുൻ 20 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട തെലങ്കാന മന്ത്രി കോമതി റെഡ്ഡി വെങ്കട്ട് റെഡ്ഡി. ഞായറാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ചലച്ചിത്ര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി നടനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ധാക്കയിലേക്ക് തിരിച്ചയക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഇന്ത്യക്ക് കത്ത് നൽകി. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം വിട്ട 77-കാരിയായ ഹസീന ഓഗസ്റ്റ് 5 മുതൽ ഇന്ത്യയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. ധാക്ക ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ ഹസീനയ്ക്കും മുൻ ക്യാബിനറ്റ് മന്ത്രിമാർ, ഉപദേഷ്ടാക്കൾ, സൈനിക സിവിൽ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ നടപടി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.